Petrol പമ്പുകളിലെ ശുചിമുറികൾ പൊതു ശൗചാലയങ്ങളായി കണക്കാക്കാനാവില്ലെന്ന് kerala ഹൈക്കോടതിയുടെ നിരീക്ഷണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ താഴെ നൽകാം. ഹൈക്കോടതിയുടെ നിരീക്ഷണം വിശദാംശങ്ങൾ. kerala ഹൈക്കോടതിയുടെ ഒരു വിധിയിലാണ് petrol പമ്പുകളിലെ ശുചിമുറികളെക്കുറിച്ചുള്ള ഈ സുപ്രധാന നിരീക്ഷണം വന്നത്. പൊതു ശൗചാലയങ്ങളുടെ അഭാവം ചൂണ്ടിക്കാട്ടി petrol പമ്പുകളിലെ ശുചിമുറികൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ ഉത്തരവിടണം എന്നാവശ്യപ്പെട്ടുള്ള ഒരു ഹർജി പരിഗണിക്കവെയാണ് കോടതി ഈ നിലപാട് വ്യക്തമാക്കിയത്. പ്രധാന നിരീക്ഷണങ്ങളും കാരണങ്ങളും. ഒന്ന്, പൊതുസ്ഥാപനങ്ങളല്ല. petrol പമ്പുകൾ സ്വകാര്യ വ്യക്തികളോ സ്ഥാപനങ്ങളോ നടത്തുന്ന വാണിജ്യ സ്ഥാപനങ്ങളാണ്. അവ പൊതുസേവനം നൽകുന്ന സ്ഥാപനങ്ങളല്ല. അവ പൊതുജനങ്ങൾക്ക് മുഴുവനായി ഉപയോഗിക്കാൻ സൗകര്യമൊരുക്കേണ്ട ബാധ്യതയില്ല. രണ്ട്, ഉപഭോക്താക്കൾക്കായുള്ള സൗകര്യം. ഒരു petrol pump അവരുടെ ഉപഭോക്താക്കൾക്ക്, അതായത് അവിടെ നിന്ന് ഇന്ധനം നിറയ്ക്കുന്നവർക്ക് സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് ശുചിമുറികൾ സ്ഥാപിക്കുന്നത്. ഇത് അവരുടെ ബിസിനസിന്റെ ഭാഗമായുള്ള ഒരു സൗകര്യമാണ്, അല്ലാതെ പൊതുജനങ്ങൾക്ക് മുഴുവൻ ലഭ്യമാക്കേണ്ട നിയമപരമായ ബാധ്യതയല്ല. മൂന്ന്, സുരക്ഷാ പ്രശ്നങ്ങൾ. petrol പമ്പുകളിൽ ഇന്ധനവുമായി ബന്ധപ്പെട്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അനിയന്ത്രിതമായി പൊതുജനങ്ങളെ ശുചിമുറികൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് സുരക്ഷാ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് കോടതി നിരീക്ഷിച്ചു. നാല്, ശുചിത്വ പ്രശ്നങ്ങൾ. പൊതുജനങ്ങൾക്ക് മുഴുവൻ ശുചിമുറികൾ തുറന്നുവിടുമ്പോൾ ശുചിത്വം നിലനിർത്തുന്നത് ബുദ്ധിമുട്ടാകും. ഇത് pumb ഉടമകൾക്ക് അധിക ബാധ്യത വരുത്തും. അഞ്ച്, സർക്കാരിന്റെ ഉത്തരവാദിത്തം. പൊതു ശൗചാലയങ്ങൾ ഒരുക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്. ഈ ബാധ്യത സ്വകാര്യ സ്ഥാപനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. പൊതു ശൗചാലയങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാരിന്റെ വീഴ്ച കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. വിധി വരുത്തിയ സ്വാധീനം. പൊതു ശൗചാലയങ്ങളുടെ ലഭ്യതയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾക്ക് ഈ വിധി വഴിയൊരുക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സമ്മർദ്ദം ഇത് വർദ്ധിപ്പിച്ചു. പല petrol പമ്പുകളും പൊതുജനങ്ങളെ ശുചിമുറികൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിലക്കുന്നത് തുടർന്നു. എന്നാൽ ചില പമ്പുകൾ മാനുഷിക പരിഗണനയിൽ അല്ലെങ്കിൽ ഉപഭോക്തൃ സൗകര്യത്തിന്റെ ഭാഗമായി തുടർന്നും പൊതുജനങ്ങൾക്ക് ശുചിമുറികൾ ഉപയോഗിക്കാൻ അനുവദിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ, petrol പമ്പുകൾക്ക് പൊതു ശൗചാലയങ്ങൾ തുറന്നുകൊടുക്കാൻ നിയമപരമായി ബാധ്യതയില്ലെന്നും പൊതു ശൗചാലയങ്ങൾ ഒരുക്കേണ്ടത് സർക്കാരിന്റെ കടമയാണെന്നും ഹൈക്കോടതി ഈ വിധിയിലൂടെ വ്യക്തമാക്കുകയായിരുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.